ട്രെയിനിൽ നിന്ന് യാത്രക്കാരന്റെ വില കൂടിയ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് രക്ഷപ്പെട്ട മോഷ്ടാവിനെ മണിക്കൂറുകൾക്കുള്ളിൽ അകത്താക്കി റെയിൽവേ പോലീസ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസിൽ കവർച്ച നടത്തിയ തിരുവല്ല സ്വദേശി അലമീൻ എന്ന ഇരുപത്തഞ്ചുകാരനെയാണ് കോഴിക്കോട് പാളയത്ത് വെച്ച് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. കവർച്ചയ്ക്ക് പിന്നാലെ ഹോട്ടലിൽ കയറിയ അമീനെ ഹോട്ടലിലെത്തിയാണ് പോലീസ് പൊക്കിയത്. പുലർച്ചെ ട്രെയിൻ കോഴിക്കോട് എത്തിയതിനിടെയായിരുന്നു മൊബൈൽ കവർച്ച. വർക്കലയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന വർക്കല സ്വദേശിയുടെ Samsung S twenty three model ഫോണാണ് അലമീൻ തട്ടിയെടുത്തത്. ഫോൺ നൊടിയിടയിൽ കവരുകയും ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങി രക്ഷപ്പെടുകയുമായിരുന്നു. പകച്ചുപോയ യാത്രക്കാരൻ ഏതാനും സമയം കഴിഞ്ഞാണ് പോലീസിൽ വിവരമറിയിച്ചത്. അതോടെ പോലീസ് അന്വേഷണം തുടങ്ങി. യാത്രക്കാരനിൽ നിന്ന് തട്ടിയെടുത്തിരുന്ന ഫോൺ അല്ലമീൻ ഓഫാക്കിയിരുന്നില്ല. അതിനാൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എളുപ്പമായി. ലൊക്കേഷൻ ട്രേസ് ചെയ്ത പോലീസ് അമീൻ ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിൽ എത്തുകയായിരുന്നു. ഭക്ഷണം ഓർഡർ ചെയ്ത് കാത്തിരുന്ന അമീനെ ഹോട്ടലിൽ പോലീസ് എത്തിയപ്പോഴും പന്തികേട് തോന്നിയിരുന്നില്ല. എന്നാൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കവർച്ച സമ്മതിക്കുകയായിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Phone തന്റേതാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലോക്ക് തുറക്കാൻ പറഞ്ഞതോടെ കുടുങ്ങുകയും കവർച്ച സമ്മതിക്കുകയുമായിരുന്നു. വിവരം ലഭിച്ചയുടൻ അന്വേഷണം നടത്തിയതിനാൽ മണിക്കൂറുകൾക്കകം തൊണ്ടി സഹിതം മോഷ്ടാവിനെ പൊക്കാൻ പോലീസിന് സാധിക്കുകയായിരുന്നു. അമീനെതിരെ കോഴിക്കോട് ടൗൺ, കസബ, റെയിൽവേ പോലീസ് എന്നിവിടങ്ങളിൽ നേരത്തെയും സമാനമായ കേസുകളുള്ളതായി പോലീസ് അറിയിച്ചു. Railway S H O Subhash Chandran, A S I Shameer, civil police officer Jose, city DANSAF അംഗങ്ങളായ C P O Muhammad Mashhoor, E T Athul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Editor live, Kozhikode.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.